മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്കും എല്ലാ കാര്യത്തിലും വളരെയധികം ധൈര്യവും വീര്യവുമൊക്കെ ഉണ്ടാകും. എടുത്തുചാട്ടവും മുൻകോപവുമൊക്കെ ശത്രുക്കളെയൊക്കെ ജയിക്കാൻ കഴിയുന്ന ഒരു മാസം തന്നെയാണ്. ശരീര ഉഷ്ണം വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ഭക്ഷണ ക്രമീകരണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുകയും അവയിലൊക്കെ വിജയിക്കുകയും ചെയ്യുന്ന ഒരു മാസം കൂടിയാണ്. ഏത് കാര്യമാണെങ്കിലും അത് പറഞ്ഞു ഫലിപ്പിക്കാനുള്ളൊരു സാമർഥ്യം ഇവർക്ക് വളരെയധികം ഉണ്ടാകും. മറ്റുള്ളവർ കഷ്ടമായി ചെയ്യുന്ന ജോലികൾ ഇവർ വളരെ എളുപ്പത്തിലൊക്കെ ചെയ്തു തീർക്കും. കാരമുള്ള ഭക്ഷണമൊക്കെ കഴിക്കാൻ ഇഷ്ടം. യന്ത്രസംബന്ധമായിട്ടുള്ള തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. സമൂഹത്തിൽ അംഗീകാരക്കുറവ് അനുഭവപ്പെടുന്നൊരു മാസം കൂടിയാണ്. മറ്റുള്ളവരോട് സഹജമായി പഴകാൻ ഒട്ടും താല്പര്യം കാണിക്കുകയില്ല.